ഇന്നെന്താ പരിപാടി എന്നല്ലേ, ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടേ നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്ന് ഒരു പെടേനെ ഇങ്ങ് പിടിച്ചു. ഇനി നമ്മൾ ഇതിനെ ശരിയാക്കി വറുത്തരച്ച് കറിയും വെക്കും, പിടി ഉണ്ടാക്കും. അപ്പൊ നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. തേങ്ങ വറക്കാൻ പോവാണ് കേട്ടോ. ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വറക്കാൻ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. അതുപോലെ തന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഓരോ കഷ്ണം വെച്ചിട്ട് ഒരു 2 ഏലക്ക, 2 കഷ്ണം ഗ്രാമ്പു, ഇതാ ഇത് കണ്ടോ, ഒരു 5 8 10 ചുള വെളുത്തുള്ളി, ചെറിയുള്ളി ഒരു 10-15 ചെറിയുള്ളി, കറിവേപ്പില. ഏലക്ക, പട്ട, ഗ്രാമ്പു ഇട്ടു, വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, കറിവേപ്പില ഇട്ടു. ഇച്ചിരി കൂടുതൽ ഇട്ടു കേട്ടോ. ഇളക്കി നമുക്ക് വറുത്തെടുക്കാം. ഞാനിത് വെട്ടുമ്പോഴത്തേനുമേ നമ്മുടെ ലീലേച്ചി അവിടെ വന്ന് തേങ്ങ വറക്കുന്നുണ്ട് കേട്ടോ. നല്ല സുഖം അവിടെ ഇരുന്നങ്ങ് വറക്കാൻ. നോക്കിയാ ചേച്ചി അവിടെ ഇരുന്ന് വറക്കുന്നുണ്ടോ. തേങ്ങയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് നല്ല പോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. തേങ്ങ അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കണം. കാശ്മീരി ചില്ലിയാണ് കേട്ടോ, 3 സ്പൂൺ എടുത്തേ. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, മല്ലിപ്പൊടി ഒരു 1.5 സ്പൂൺ ഉണ്ട്, കുരുമുളക് പൊടി 1/2 സ്പൂണേ, ഗരം മസാലയാണ് 1/2 സ്പൂൺ. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കാം. ചിക്കൻ എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു കിഴങ്ങും കൂടെ മുറിച്ചിട്ടു. ദാ ഒരു 2 മീഡിയം സൈസ് സവോള ഇട്ടു, കുറച്ച് കറിവേപ്പില, മുഴുത്ത ഒരു തക്കാളി കേട്ടോ, ഒരു 3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. മുളകും മല്ലിയും മസാലകളെല്ലാം മൂപ്പി ചൂടാക്കി വെച്ചതാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ, കൈവെള്ളം ഒന്ന് ഒഴിച്ച്, ഇതാ ഇത്രയും വെള്ളം വേണം കേട്ടോ, വേഗണ്ടേ. ഇതാ പാകത്തിന് ഉപ്പിട്ടു, മൂടി വെക്ക്. ചിക്കൻ കറി ഒന്ന് തുറന്നു നോക്കാം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഉപ്പൊക്കെ ഉണ്ട്. ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർക്കണ്ടേ. ഇതാ ഇവിടത്തെ സാഹചര്യത്തിൽ നമുക്ക് നല്ലപോലെ വീട്ടിൽ അരയ്ക്കുന്ന പോലെയൊന്നും അരയ്ക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുലുക്കി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഇത്രയും മതി കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഇതിനകത്ത് ഒന്നും ചേർക്കണ്ട കേട്ടോ, എല്ലാം സെറ്റാ. ഇനി അതിലേക്ക് ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചിടാം. ഒരു പാൻ അടുപ്പ് വെച്ച് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു, ഒരു 3-4 ചെറിയുള്ളി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ടു. അതിലേക്ക് പിന്നെ നമ്മൾ ചെയ്യുന്നതിനറിയോ, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു. നമ്മുടെ കറി ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കണം. നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ പിടിയാണ് ഉണ്ടാക്കുന്നത്.
ഒന്നിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോവായതുകൊണ്ട് നമ്മൾ പിടി വേറെയാണേ. അപ്പൊ നമുക്ക് അത് ഒന്ന് ചെയ്തിട്ട് ഒന്നിച്ച് കഴിച്ചു കാണിച്ചു തരാവേ.
എന്ത് വൈബാണല്ലേ ഈ പുഴയിലിരുന്ന് ഭക്ഷണം കഴിക്കാന്. ഇവിടെ ഇരുന്ന് ചിക്കനും പിടിയും കൂടെ ഇങ്ങനെ കഴിക്കുകയാണ്.